നമ്മുടെ ദീപ നിശാന്തിൻ്റെ ജീവിതം ഒരു മോണാലിസ ചിരിയാണ് എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ മുൻമൊഴിയിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാചകമുണ്ട്. ചിലപ്പോൾ വിധി നമുക്ക് കാസ്റ്റവേ എന്ന ഇംഗ്ലീഷ് ചിത്രത്തിലെ ചക് നോളണ്ടിൻ്റെ വേഷം തരും. കൊടുങ്കാറ്റിൽപ്പെട്ട് തകർന്ന് സമുദ്രത്തിൽ പതിച്ച വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഇഴഞ്ഞൊരു ദ്വീപിലേക്ക് നീന്തിക്കയറി അവിടെ ഏകാന്തവാസത്തിന് വിധിക്കപ്പെട്ട ചക് നോളണ്ട്, ദിക്കറിയാതെ ദിശയറിയാതെ പരിസരം മറന്ന് നിലവിളിച്ചങ്ങനെ. ആ ദ്വീപിലേക്ക് ചക് നോളണ്ടിൻ്റെ ഏകാന്ത വിഷാദങ്ങളിലേക്ക് അടിച്ചു കയറിയ ഒരു പന്തുണ്ട്. ആ സിനിമയിലെ ഏറ്റവും ഉജ്ജ്വല കഥാപാത്രം അതാണ്, വിൽസൺ എന്ന വോളിബോൾ. ആ പന്താണ് ചക് നോളണ്ടിനെ ജീവിതത്തിലേക്ക് പിടിച്ചടുപ്പിക്കുന്നത്. കറുത്തിരുണ്ട ആകാശത്ത് അവിടെ അവിടെ കാണുന്ന ഒറ്റ നക്ഷത്രം പോൽ ചിലരുണ്ട്, വിൽസൺ എന്ന ആ വോളിബോളിനെ പോലെ. കപ്പൽ ഛേദത്തിൽപ്പെട്ട് ആടിയുലയുന്ന നമ്മെ കരപറ്റിക്കാൻ, വാക്കുകളുടെ അകമ്പടി ഒന്നുമില്ലാതെ തന്നെ ഒപ്പമുണ്ടെന്ന് പറയാതെ പറയാൻ, നമ്മെ വലിച്ചെഴുന്നേൽപ്പിച്ച് വീണ്ടും മുന്നോട്ട് നടത്താൻ, നമ്മുടെ മുറിവുകളെ തലോടി ഉണക്കാൻ, ചിതയിൽ നിന്നും ഞാൻ ഉയർത്തെഴുന്നേൽക്കും, ചിറകുകൾ പൂപ്പോൽ വിടർത്തെഴുന്നേൽക്കും എന്ന് പ്രതീക്ഷിച്ച് കൂട്ടിരിക്കാൻ ആരെങ്കിലും വേണം മനുഷ്യന്. അപ്പോൾ see how beautiful this is അല്ലേ? നമ്മളുടെ ആക്ച്വലി ഈ കഥയിൽ ആളുടെ ജീവിതത്തിൽ ഹെൽപ്പ് ചെയ്ത ആൾക്കാരുടെ ഒക്കെ കഥകളാണ്. അപ്പം നമ്മളുടെ ലൈഫിൽ നമ്മൾ പോലും വിചാരിക്കാത്ത സമയത്തായിരിക്കും ചില ആളുകൾ അല്ലെങ്കിൽ ചില ഒബ്ജക്ട്സ് ആയിരിക്കും. ഈ സി ഇതിൻ്റെ അകത്തൊരു പന്താണ്. അപ്പം ചില സാധനങ്ങൾ എനിക്ക് ബുക്സിനെയൊക്കെ അതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന ചില സമയത്ത്, ഒരു മനുഷ്യനും നമുക്ക് സാന്ത്വനം തരാൻ പറ്റാത്ത സമയത്ത് ആശ്വാസവാക്കുകളുമായിട്ട് ചില കഥാപാത്രങ്ങളിലൂടെയും ചില വരികളിലൂടെയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എത്രയോ പുസ്തകങ്ങളും എത്രയോ എഴുത്തുകാരും ഉണ്ടെന്നറിയാമോ? അപ്പോൾ അതൊരു ഒബ്ജക്റ്റാണ് ശരിക്കും പറയുകയാണെങ്കിൽ, ജീവനില്ലാത്തൊരു വസ്തുവാണ്. അതായിട്ട് പോലും നമ്മളെ അത്രയധികം സപ്പോർട്ട് തരുന്നു, അല്ലെങ്കിൽ നമ്മളെ ലൈഫിലെ മുന്നോട്ട് നടക്കാൻ പ്രചോദനം തരുന്നു എന്നൊക്കെ പറയുമ്പം it's seriously magic അല്ലേ? ഭയങ്കര മിറക്കിളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ it is always said that do good and good will come to you. നമ്മളിപ്പം എക്സ് എന്ന് പറയുന്ന ആൾക്ക് ഗുഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ എക്സ് നമുക്ക് തിരിച്ച് ഗുഡ് തരണം എന്നില്ല, വേറൊരാളായിരിക്കും. It's not like a circle. നമ്മൾ കൊടുക്കുന്ന ആൾ നമുക്ക് തിരിച്ചു തരണം എന്നില്ല, പക്ഷെ വേറെ ആൾ നമുക്ക് തരും, അത് ഉറപ്പാണ്. Do good and good will come to you for sure. And എല്ലാ കാര്യത്തിലും everything happens for a reason and there is something good in everything. അപ്പോൾ നമ്മൾ ഒന്നും നോക്കാതെ മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യുക. ഒരു സ്ട്രേഞ്ചർ ആയിക്കോട്ടെ, നമ്മളായിരിക്കും ചിലപ്പോൾ അയാൾക്ക് അയാളുടെ ആ ഒരു വീക്ക് പോയിന്റിൽ അയാൾക്കൊരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് പോകുന്നത്. അപ്പം അത് അയാളെ ചിലപ്പോൾ നമ്മളിനി ഒരിക്കലും കാണില്ലായിരിക്കും. ഈ ഒറ്റ ദിവസത്തിൻ്റെ ആത്മബന്ധങ്ങൾ എന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, നമ്മൾ ചിലപ്പോൾ ട്രെയിനിൽ വെച്ച് ഒരാളെ കാണും, ബസ്സിൽ വെച്ച് കാണും, പല യാത്രകളിലും കാണും, പിന്നീട് ഒരിക്കലും കാണില്ലായിരിക്കും. പക്ഷേ ആ സമയത്ത് നമ്മൾ അയാൾക്ക് വേണ്ടി അയാളുടെ ഒരു ക്രിട്ടിക്കൽ മൊമെൻറ്റിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു, ഓക്കെ, അവിടെ നമ്മൾ ബൈ പറഞ്ഞു പിരിഞ്ഞു. പിന്നെ നമുക്ക് അതുപോലെ ഒരവസ്ഥ വരുമ്പം ആ ആൾക്ക് പകരം വേറൊരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും. That's how the system works. അപ്പോൾ it's so beautiful. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫിനോമിനയാണത്. ചിലപ്പോൾ മനുഷ്യരായിരിക്കും, ചിലപ്പം ഒബ്ജക്ട്സ് ആയിരിക്കും. അപ്പോൾ ഇതിൽ മുൻമൊഴിയിൽ പറയുന്ന ആ ഒരു കഥയിൽ, ആ ഒരു സിനിമയിൽ പന്താണ്. അപ്പോൾ അതുപോലെ നമ്മളുടെ ലൈഫിൽ എപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നല്ലത് ചെയ്യുക, ആൻഡ് ആരെങ്കിലും ഏതെങ്കിലുമൊക്കെ വഴിയിലൂടെ നമ്മളിലേക്ക് നല്ലത് വരും. So that's how it is.